ഗായ്സ്, അപ്പം ഞാൻ ഇന്ന് നിൽക്കുന്നത് ഒമാനിൽ തന്നെ ബർക്കത്തുൽ മൗസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വില്ലേജിലാണ് കേട്ടോ. വില്ലേജും ഫാമും കൂടിയിട്ടല്ലേ അത്. അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ നമുക്ക് അവിടേക്കില്ല കേട്ടോ. ജസ്റ്റ് എന്തൊക്കെയെന്ന് കണ്ടോക്കാം.
আমরা আজ কাম করবো আর কি করুম নি হয় এটি তোর বাচ্চা দিছে।
നമ്മളാ പോണ വഴിക്ക് ഈ സൈഡിൽ ഭയങ്കര കല്ലുകളായിട്ട് ഇങ്ങനെ കെട്ടിപ്പടുത്ത് ഉയർത്തിയേക്കട, നല്ല രസമുണ്ട് കാണാൻ. അതുപോലെ തന്നെ ഈ സൈഡിൽ മൊത്തം പനകളാണ് കേട്ടോ, ഈത്തപ്പഴത്തിന്റെ.
വാഴ, banana
ആ പിന്നെ അവിടെയൊക്കെ വാഴകളൊക്കെ ഉണ്ട് കേട്ടോ.
banana farm.
ആ സൈഡിൽ മൊത്തം ഇതുപോലെ തന്നെ ഈത്തപ്പഴത്തിന്റെ മരങ്ങളാണ് കേട്ടോ. ഫുള്ള് ഈത്തപ്പഴം ഉണ്ട് അതുമ്മേ. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വണ്ടിയൊക്കെ കൂട്ടാ, പക്ഷെ നമ്മളവിടെ വണ്ടി കുറേ ദൂരം ഇട്ട് വെച്ചിട്ട് നടക്കാനാണ്. നിങ്ങൾ ഇത് നോക്കി, ഈ സൈഡിലൊക്കെ ഒരു കോട്ട പോലെ, ഇതിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ള് ഫാമാണ് കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ നിന്നുള്ള വ്യൂ കണ്ടാൽ തന്നെ അറിയാം കണ്ടോ, സംഭവം നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല രസമാണ്. പിന്നെ ഇന്നലെ ഇവിടെ മഴ പെയ്തു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ചൂടൊന്നുമില്ല. നമ്മൾ വരണ വഴിക്കും ചെറിയ രീതിയിൽ മഴ കിട്ടി. ഒയ്വാ, നിങ്ങൾ ആ ഈ ഒരു സീന് നോക്കിയേ, ഇവിടുന്ന് നേരെ എന്താ രസല്ലേ. വന്നത് ഞാനും എൻ്റെ ചേട്ടനും കൂടിയിട്ടാണ് കേട്ടോ. കാരണം ഇന്ന് പുള്ളിക്ക് ലീവ് ഉള്ളതുകൊണ്ടാണ് നമുക്കിങ്ങനെ ഇറങ്ങാൻ പറ്റിയത്. പിന്നെ എനിക്കും ആകെ ഇനി ഒരു രണ്ട് ദിവസമുള്ളൂ. ഈ സൈഡിലൊക്കെ നമ്മൾ നമ്മളെ നാട്ടിൽ പശുവിനൊക്കെ കൊടുക്കില്ലേ, അതുപോലത്തെ പുല്ലുകളാണ് കേട്ടോ എല്ലാ സൈഡിലും. ഈ സൈഡിലൊക്കെ കണ്ടോ.
പിന്നെ ഇതാ നമ്മൾ പോണ വഴിക്ക് ഇതുപോലെ പഴയ പഴയ വീടുകൾ കാണാൻ കഴിയും കേട്ടോ അവിടെ. അതൊക്കെ ഫുള്ളല്ല ഒരു മണ്ണു മണ്ണ് പോലെ തോന്നുന്നു. ഈ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് എങ്ങോട്ടാ പോണു? ചേ കേറിയിട്ട്
വ്യൂ ഉള്ളത്.
ഇവിടെ കയറി നിൽക്കുന്ന സമയത്ത് ഇതാണ് കേട്ടോ വ്യൂ, കണ്ടോ? പിന്നെ ഇതാ അവിടെ ഒക്കെ ഒരു കോട്ട പോലത്തെ സംഭവമൊക്കെ കാണാനുണ്ട്. അവിടെ അറ്റത്തൊക്കെ ഉണ്ട് പഴയ കാലത്തെ വീടുകളും സംഭവങ്ങളൊക്കെ ആവും കേട്ടോ. അപ്പോൾ ഇവിടെ എനിക്കൊരു ഡിഫറൻറ്റ്, നമ്മൾ ഇത്ര നേരം വന്ന സ്ഥലത്ത് നല്ല തണലായിരുന്നു, പക്ഷേ ഇവിടെ ഭയങ്കര ചൂടാട്ടോ. നമ്മളങ്ങനെ ഈ ഫാമിൻ്റെ ഉള്ളിൽ കൂടെ കുറേ നേരമായി നടക്കണു കേട്ടോ. നിങ്ങൾ ഈ സൈഡ് കാണുമ്പോഴേ നമ്മൾ നാട്ടിൽ ഞാൻ മീൻ പിടിക്കാൻ പോകുമ്പോൾ പാടത്തിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ പോകും, അതേ കണക്കാണ് കേട്ടോ. നോക്കിയേ, ആ ഒരു ലുക്ക് തന്നെയാണ് ഇവിടെ. പക്ഷെ എല്ലാത്തിനും ബാക്കിൽ ഇതുപോലെ കുന്നുകളുണ്ട്. ഇപ്പഴത്തെ സൈഡൊക്കെ കൺസ്ട്രക്ഷൻ ആവുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് സൗണ്ടുകളൊക്കെ കേൾക്കാണ്ട്. ഇത് നോക്കിയേ, നമ്മൾ അത്യാവശ്യം പത്തിരുപത് മിനിറ്റായി നടക്കണു കേട്ടോ. ഇതെന്താ ചോളാണോ?
ആ, അറിയില്ല.
ഇതിപ്പുറത്തെ സൈഡിലൊക്കെ ചോളാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ, മാതിരികളാണ്. അത്യാവശ്യം ദൂരെ ഇതുപോലെ നടക്കാണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ നല്ല ക്ലൈമറ്റാ. നമ്മളിതാ അവിടെ നിന്നാണ് കേട്ടോ. ഈ ഒരു സൈഡിലൊക്കെ ചെറിയ ചെറിയ വെള്ളം പോണ സെറ്റപ്പ് ഉണ്ട്. അവിടെ അറ്റത്തൊരു ചിലപ്പോൾ ഇതൊക്കെ സ്റ്റോർ ചെയ്തേക്കുന്ന സ്റ്റോറേജുകളായിരിക്കാം. ഇവിടൊക്കെ മഞ്ഞ കളറിലാണ്.
അങ്ങനെ തന്നെ നമ്മൾ കുറേ നടന്ന് നടന്ന് നടന്നിട്ടേ ഇവിടെ ഒരു കോട്ടയുടെ സെറ്റപ്പ് ഒരു സംഭവമുണ്ട്. ഇതിൻ്റെ അടിയിൽ കണ്ട ചെറിയൊരു സ്റ്റെപ്പ് ഉണ്ട്. ഇതിൻ്റെ മുകളിൽ കയറാൻ പറ്റുന്ന, അല്ലേ മുകളിൽ കയറാൻ പറ്റൂലേ? ഈ സൈഡിലൊരു നടക്കാനുള്ള ഒരു പാത്തും കൂടി ഉണ്ട് കേട്ടോ. നമ്മളെന്തായാലും ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോവാ. തലടിക്കോ? ആ ഇത് നോക്കി നിങ്ങൾ താഴെ ഇത്ര താഴ്ച ഉണ്ട് കേട്ടോ.
വെള്ളം വെള്ളമുണ്ടോ?
ഏ വെള്ളമൊന്നുമില്ല.
വെള്ളമുണ്ടോ? ഏ ഇല്ലെങ്കിൽ ഇറങ്ങിക്കോ.
ഏയ് ഇതിൻ്റെ മുകളിലാണ്ടാ ഈ സൈഡില് ഭയങ്കര ഹൈറ്റിലാണ്, പക്ഷെ വെള്ളമൊന്നുമില്ല കേട്ടോ അതില്. നമ്മൾ വെള്ളമൊക്കെ ഉള്ള സമയത്തുണ്ടായിരിക്കും അല്ലേ വെള്ളം? ഇപ്പം ഇല്ല, ഇതില്ല. ഇത് നല്ല ഹൈറ്റിലാണ് കേട്ടോ സംഭവം. വീണ് കഴിഞ്ഞാൽ താഴെ പോവും. ഫുള്ള് കല്ലുകളുടെ ഒരു സെറ്റപ്പാ. അടി പോണ്ടല്ലോ. ഇതൊക്കെ നമ്മൾ നോർമൽ ഇത്ര നേരം കണ്ട പോലെ തന്നെ കേട്ടാ. അതിൻ്റെ മുകളിൽ കിടന്നപ്പോൾ വെള്ളം ഉണ്ടാവും എന്ന് വിചാരിച്ചു. ആ അപ്പം ഇതൊക്കെയാണ്. ഇനി നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് എന്തായാലും പോവാട്ടാ. നമ്മളത് കഴിഞ്ഞ് പോയത് ഒരു പഴയ ഒരു മ്യൂസിയത്തിലേക്കാണ് കേട്ടോ. പോണേൻ്റെ രണ്ട് സൈഡിൽ ഇതുപോലെ നമ്മുടെ അവിടെ പഴയ ചട്ടികൾ അങ്ങനെയൊക്കെ കൂജ അങ്ങനത്തെ സംഭവങ്ങളില്ലേ, പക്ഷെ ഇവിടെ കാണുമ്പോൾ അതുമൊക്കെ കുറേ കൊത്തുപണി വർക്കൊക്കെ എടുത്തിട്ട് നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ രണ്ട് സൈഡിലും കാണാൻ വേണ്ടിയിട്ട്. പിന്നെ വേറൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോണ സമയം മാറിപ്പോട്ടാ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മ്യൂസിയത്തിലേക്ക് ഈവനിങ് ആയിരുന്നു പോകേണ്ടത്. അപ്പോഴാണ് ഇതിൻ്റെ ശരിക്കും വൈബ് നമുക്ക് ആസ്വദിക്കാൻ പറ്റിയട്ടാ. പക്ഷെ നമ്മൾ ഈ പോയ സമയത്ത് ഇവിടെ ഷോപ്പ് അടവാണ് കേട്ടോ. കാരണം ഇവിടെ ഉച്ച തിരിഞ്ഞിട്ട് മാത്രമാണ് ഇതൊക്കെ ആക്റ്റീവായിട്ട് തുറക്കുള്ളൂ എന്ന് പറഞ്ഞത്. ഇനി കുറച്ച് സമയം നമ്മൾ സംസാരമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം നിങ്ങൾ ഇവിടുത്തെ കാഴ്ചകൾ ജസ്റ്റ് ഒന്ന് ആസ്വദിക്കുക.
ഈ സൂക്കിനെ തൊട്ട് ബാക്കിൽ തന്നെ ഇഷ്ടംപോലെ കഫേകളുണ്ടെന്നാണ് കേട്ടോ പറയണത്. ഇതിൻ്റെ ചുറ്റുഭാഗത്തും കുറേ രീതിയിലുള്ള കഫേകളാണ്. പക്ഷേ ഇതൊക്കെ നമുക്കൊരു ഈവനിങ് സമയത്താകുമ്പോഴാട്ടോ ലൈറ്റൊക്കെ അറേഞ്ച്മെൻറ്റ് ചെയ്ത് സെറ്റ് ആവുള്ളൂ എന്ന് പറഞ്ഞത്. പക്ഷെ നമ്മൾ പോയ സമയം ജസ്റ്റ് ഒന്ന് മാറിപ്പോയിട്ടാ. നമ്മളെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ എല്ലാ കാഴ്ചകളും നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ മാക്സിമം ട്രൈ ചെയ്യൂട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.